സംസ്ഥാന സർക്കാരിന്റെ മുഖാമുഖം പരിപാടിക്ക് ആളുകളെ എത്തിക്കാൻ വിവിധ സ്ഥാപനങ്ങൾക്കും വിവിധ വകുപ്പുകൾക്കും നിർദ്ദേശം നൽകി മുഖ്യമന്ത്രിയുടെ ഓഫീസ്. ഈ മാസം 18-ന് കോഴിക്കോട് നിന്ന് ആരംഭിച്ച മുഖാമുഖം പരിപാടി മാർച്ച് 3-ന് തിരുവനന്തപുരത്ത് അവസാനിക്കും. നവകേരള സദസ്സിൽ ആളുകളെ എത്തിച്ച പോലെ ഇപ്പോൾ മുഖാമുഖം പരിപാടിക്കും ആളുകളെ എത്തിക്കാൻ നിർദ്ദേശം കിട്ടിയിരിക്കുകയാണ് വിവിധ വകുപ്പുകൾക്കും വിവിധ സ്ഥാപനങ്ങൾക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ തയ്യാറാക്കിയ ക്ഷണക്കത്ത് വകുപ്പുകൾക്ക് കൈമാറിക്കഴിഞ്ഞു. ഇതിൽ പേരെഴുതി പ്രമുഖർക്ക് കൈമാറുകയും പരിപാടിയിൽ എത്തിക്കുകയുമായിരുന്നു സർക്കാർ സ്ഥാപനങ്ങളുടെ ചുമതല. എന്നാൽ നവകേരള സദസ്സിന് പിന്നാലെ മുഖാമുഖം പരിപാടിക്കും വ്യാപക വിമർശനമാണ് ഉയരുന്നത്. സംസ്ഥാന സാമ്പത്തിക പ്രതിസന്ധി നിലനിൽക്കുന്ന ഈ സമയത്താണ് സർക്കാരിന്റെ പുതിയ ധൂർത്ത്. മുഖാമുഖം പരിപാടി കൊണ്ട് സാധാരണക്കാർക്ക് യാതൊരു തരത്തിലുള്ള ഉപകാരവും ലഭിക്കുന്നില്ല എന്നതാണ് പൊതുവെയുള്ള വിമർശനം. അതേസമയം മുഖാമുഖം പരിപാടിക്ക് ആളുകളെ എത്തിക്കാൻ വിവിധ സ്ഥാപനങ്ങൾക്ക് കർശന നിർദ്ദേശം നൽകിയ വാർത്ത റിപ്പോർട്ട് ചെയ്തതിനെ മാധ്യമങ്ങളെ വിമർശിച്ച് മുഖ്യമന്ത്രി രംഗത്തെത്തി. സർക്കാരിന് ആളെ കൂട്ടേണ്ട ആവശ്യമില്ലെന്നും പരിപാടിയിൽ പങ്കെടുക്കേണ്ടവർ താനെ എത്തുമെന്നും അവകാശപ്പെട്ട് മുഖ്യമന്ത്രി. വാർത്ത നൽകിയ മാധ്യമങ്ങളെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞു. Seed News, Kozhikode.